ഹായ്. അപ്പോൾ നമ്മളിതേപോലെ എണ്ണയൊക്കെ മേടിക്കുന്ന കവറുകളുണ്ടല്ലോ, അത് നമ്മൾ വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതിൽ കുറച്ച് മാത്രം ഞാൻ കാണിക്കുകയാണേ. അപ്പോൾ നമ്മൾ ഇതേപോലെ ആ എണ്ണ കവറിന് ഒരു ഭാഗം ഇതേപോലെ മുറിച്ചിട്ട് അതിനകത്തുള്ള എണ്ണ വെച്ച് ഇതേപോലെ കത്രികയൊക്കെ സ്റ്റക്കായിരിക്കുന്ന കത്രികയൊക്കെ ഉണ്ടല്ലോ തുരുമിച്ചത്, അപ്പോൾ അതൊക്കെ ഇതേപോലെ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കുക, കവറിനകത്ത് തൊട്ടിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ഈ പിടി, നമ്മൾ പാത്രമൊക്കെ പിടിക്കുന്ന ഈ പിടിയുണ്ടല്ലോ, അതിനകത്തും ഒക്കെ എണ്ണ തേച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഒരു ഇത് കിട്ടും, തിളക്കവും കിട്ടും. അത് മാത്രമല്ല തുരുമ്പൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഈ തടിത്തവയൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ഈ ഒരു എണ്ണയുടെ കവർ വെച്ചിട്ട് നമുക്ക് അതിനകത്തൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നമ്മൾ ഉപയോഗിക്കാതെ മാറ്റിയിടുന്ന ഇതുപോലെ തടിയുടെയൊക്കെ സ്പൂണ് തവിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഈ എണ്ണക്കവർ വെച്ചൊന്ന് തേച്ച് കൊടുക്കുക. അന്നേരം അതിനകത്ത് പിന്നെ ഇതൊന്നും പിടിക്കത്തില്ല. എന്തുവാണ് ഈ പൂപ്പൽ അതുപോലെ പായൽ ഒന്നും പിടിക്കാതെ എപ്പോഴും തടിത്തവ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. നമുക്ക് എപ്പം വേണേലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയും ചെയ്യാം. അതുപോലെ നമ്മുടെ കയ്യിലിടുന്ന വള മോതിരമൊക്കെ ടൈറ്റാണെങ്കിൽ ഇത് ഇതേപോലെ എണ്ണക്കവറൊന്ന് കയ്യിൽ തേച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതേപോലെ നമ്മുടെ ഷോക്കേഴ്സിൻ്റെ ഭാഗം, അതേപോലെ കട്ടള, ജനലൊക്കെ ഇതേപോലെ ചെലന്തികളെയൊക്കെ പിടിച്ചിരിക്കുമല്ലേ. അപ്പോൾ ഈ ഒരു എണ്ണക്കവർ വെച്ചിട്ട് നല്ലോണം എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പുതിയതുപോലെ ഒരു നല്ലൊരു തിളക്കവും മിനുസവും കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലുണ്ട്, ആവശ്യമുള്ളവരെ കാണണേ.